ഹായ് എവരിബഡി. ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രിയുടെയും അതായത് വിജയേട്ടന്റെയും നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെയും രണ്ട് പ്രസ്താവനകൾ വന്നിട്ടുണ്ട്. ആ പ്രസ്താവനകൾ ആരും കണ്ടില്ലെന്ന് നടിക്കരുത്, ശാപം കിട്ടും. അതായത് ആദ്യത്തെ പ്രസ്താവന എന്താ വെച്ചാല്, ആദ്യത്തെ പ്രസ്താവന നമ്മുടെ വിജയേട്ടന്റെ തന്നെ വായിക്കാം. തലസ്ഥാനത്തെ NDA മേൽക്കൈയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ വർഗീയതയുടെ സ്വാധീനവും, വർഗീയതയല്ല വർഗീയതയല്ല വർഗീയത, ഓക്കെ, വർഗീയതയുടെ സ്വാധീനവും മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്നവരെ ആശങ്കപ്പെടുത്തുന്നത്. Not the point, ആശങ്കപ്പെടുത്തുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അത് മുഖ്യമന്ത്രി വിജയേട്ടന്റെ ആശങ്കയാണ് ഇപ്പൊ ഞാൻ പങ്കുവച്ചത്. ഇനി അടുത്തത്, തിരുവനന്തപുരത്ത് BJPയുടെ വഴികളിൽ താമര ഇതളുകൾ വിതറി അവർക്ക് വരാനുള്ള സാഹചര്യമൊരുക്കിയത് CPIM ആണ്, BD Satheesan. അപ്പോ BD എന്നിട്ട് ഒരു ഒരു വളിച്ച ചിരിയുണ്ടല്ലോ ആ പിന്നെ BD സതീശന്റെ ആ ചിരിയോട് കൂടിയിട്ടുള്ള പ്രസ്താവനയാണ്. BD Satheesan, ഞമ്മളൊന്ന് ചോദിച്ചോട്ടെ, ഞമ്മടെ നാട്ടില് നിങ്ങൾക്ക് മാത്രമേ രാഷ്ട്രീയം നടത്താൻ പറ്റുള്ളൂ? താമരക്കാർക്ക് എന്താ വിരിഞ്ഞൂടെ? താമരക്കാരെന്താ മനുഷ്യന്മാരല്ലേ? നമ്മുടെ ഒരു സംശയമാണ്. BD സതീശത്തിന് മറുപടി തരണേ. അതായത് കഴിഞ്ഞ 10-70 കൊല്ലായിട്ട് ഈ നാട്ടിൽ കിടന്നിട്ട് തല കുത്തി വിലങ്ങനെയും തലങ്ങനെയും മറിഞ്ഞ് ഈ കേരളത്തിനെയൊക്കെ കുട്ടിച്ചോറാക്കി അങ്ങേ അറ്റത്തെ കോടികളുടെ കടം ഉണ്ടാക്കി വെച്ച് നിങ്ങൾ രണ്ടു കൂട്ടരും വലത്തേ കാലിലെ മന്ത് ഇടത്തേ കാലില്, ഇടത്തേ കാലിലെ മന്ത് വലത്തേ കാലില്, ഈ നിലയ്ക്ക് കളിക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ 10-70 കൊല്ലായില്ലേ സതീശേട്ടാ? അപ്പൊ ഈ ബിജേട്ടനോട് സതീശേട്ടനോട് ഞാൻ ചോദിക്കുന്നേ, ബിജേട്ടന്റെ ആശങ്ക മത എന്താ പറയാ, മതേതരത്വം പൊളിഞ്ഞു വീണു ബിജേട്ടന്റെ ആശങ്ക. പിന്നെ സതീശന്റെ ആശങ്ക താമര എതിള് വിരിയാനായിട്ടുള്ള വഴി ഒരുക്കി കൊടുത്തു എന്ന് CPM. ഇവര് രണ്ടു കൂട്ടരും കൂടിയിട്ട് ഇങ്ങനെ ആശങ്കപ്പെട്ട് കഴിഞ്ഞാല് അപ്പൊ ഞമ്മക്കുള്ളൊരു ആശങ്ക എന്ന് പറഞ്ഞാല്, ഇപ്പൊ മുഖ്യമന്ത്രിക്ക് ഇപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മുസ്ലിം ലീഗ് എന്ന മതപ്പാർട്ടി ജയിച്ചപ്പോ മുഖ്യമന്ത്രിക്ക് ഒരു മതനിരപേക്ഷ പോയിട്ടുള്ള ഒരു പ്രശ്നവുമില്ല. ഓല് ഭയങ്കര സന്തോഷത്തിലാണ്. അയ്യോ, മുസ്ലിം ലീഗ് എന്ന മതപ്പാർട്ടിയിൽ അങ്ങോട്ട് ജയിച്ചു കഴിഞ്ഞാൽ, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പേരിൽ വരെ മതമുള്ള പാർട്ടിയാണെന്ന് ആലോചിക്കണം കേട്ടോ, പേരിൽ വരെ മതമുണ്ട്. ആ പാർട്ടി ജയിച്ചാലോ ആ പാർട്ടിക്ക് പൂർണ്ണമായിട്ടുള്ള ഈ പറയുന്ന സംഗതികളൊക്കെ കിട്ടിയാലൊന്നും മുഖ്യമന്ത്രിക്ക് ഒരു തരത്തിലുള്ള ടെൻഷനും ഇല്ല. പിന്നെ ഈ പറയുന്ന പോലെ ജമാഅത്തെ ഇസ്ലാമി ജയിച്ചാലോ ആഹാ ബെസ്റ്റ്. പിന്നെ വന്നിട്ട് പിന്നെ ഏതാ SDPI ജയിച്ചാലോ ആഹാ ബഹു കേമം. പിന്നെ വന്നിട്ട് പിന്നെന്താ മുസ്ലിം ലീഗ് എന്ന മതപ്പാർട്ടി ജയിച്ചാലും SDPI ജയിച്ചാലും തീവ്രവാദ പാർട്ടി ജയിച്ചാലും ജമാഅത്തെ ഇസ്ലാമി വരെ ജയിച്ചാലും നിങ്ങൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ജമാഅത്തെ ഇസ്ലാമി വരെ ജയിച്ചാലും യാതൊരു ആശങ്കയില്ല നമ്മുടെ മുഖ്യമന്ത്രിക്ക്. നമ്മുടെ മുഖ്യമന്ത്രിക്ക് കേന്ദ്രം ഭരിക്കുന്ന BJP കേരളത്തിൽ ജയിച്ചപ്പോ ഭയങ്കര ആശങ്കയാണെന്നാ പറയണത്. ഒന്നുമില്ലെങ്കിലും വല്ലപ്പോഴും അവിടുന്ന് വരുന്ന കോടികളുടെ ഫണ്ട് കൊണ്ടല്ലേ നമ്മൾ ഈ മരുമോൻ ഈ പോട്ടെടുത്തിട്ട് ഇങ്ങനെ റോഡിന്റെ പോട്ടെടുത്തിട്ട് മരുമോൻ തള്ളണതും മറ്റുള്ളവരൊക്കെ തള്ളി മറിക്കണതൊക്കെ അവിടുന്ന് കിട്ടുന്ന കോടികളെ കൊണ്ടല്ലേ. ഒരു നന്ദിയൊക്കെ വേണ്ടേ ബിജിയേട്ടാ? ബിജേട്ടനോട് ഞാനതാ ചോദിക്കണത്, എപ്പോഴും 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 ഫണ്ട് വേണം ഫണ്ട് വേണം ഫണ്ട് വേണം എന്ന് പറയുമ്പോ ഈ പറയുന്ന സംഗതിക്കൊക്കെ ഫണ്ട് തള്ളിത്തരണത് അവരല്ലേ? ഒരു നന്ദിയൊക്കെ വേണ്ടേ? വന്ന വഴി മറക്കാൻ പാടണ്ട ബിജേട്ടാ. എന്ത് സ്വഭാവം അത്? പിന്നെ അത് മാത്രല്ല, മുസ്ലിം ലീഗ് മതേതര പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി അതിനേക്കാളും മതേതരം, SDPI super. ഇവിടുത്തെ SDPI ആണ് നമ്മളോട് പറഞ്ഞത്, അവിലും മലരും വാങ്ങി വെച്ചോ, കുന്തിരിക്ക വാങ്ങി വെച്ചോ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന്. അവരാ താരാട്ടുപാട് പാട്ടിയത് ആരെങ്കിലും മറന്നുപോയാ? മറന്നിട്ടില്ലല്ലോ. SDPIക്കാരുടെയും പിന്നെ ഈ പറയുന്ന PFIക്കാരുടെയും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ ഈ പറയുന്ന സംഗതിയാണ് ഞാനിപ്പോ ഈ പറഞ്ഞത്, മനസ്സിലായാ? അപ്പോ ഈ പറയുന്ന സംഗതികളിലൊക്കെ ഭയങ്കര മതേതരത്വം അങ്ങനെ വിളങ്ങി നിൽക്കും. ജമാഅത്തെ ഇസ്ലാമി SDPIക്കാരും മുസ്ലിം ലീഗൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആഹാ, നമ്മൾ ആരെങ്കിലും പാവപ്പെട്ടവരാരെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ സാധാരണക്കാരൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ പാവം ആ താമരക്കാര് വന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഏഹ് ഇതെന്ത് ഏർപ്പാടാ വിജയേട്ടാ, ഇങ്ങനെ പാടില്ല കേട്ടാ. എന്തായാലും ഈ പരിപാടി ഈ കേരളത്തിലല്ലാണ്ട് വേറെ എവിടെയെങ്കിലും നടക്കുവോ? നിങ്ങളിങ്ങനെ പക്ഷപാതം ചെയ്ത് പക്ഷപാതം ചെയ്തിട്ട് ഇത് എവിടെ ചെന്നിട്ട് പക്ഷപാതം വിജയിക്കാനാ കണ്ടേക്കണത്? എനിക്കറിയാൻ പാടില്ല. ഞങ്ങൾ പാവം പൊതുജനങ്ങൾക്കുള്ളൊരു സംശയമാണ്, അത് മുഖ്യമന്ത്രിയോട് മാത്രമേ ചോദിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചോദിച്ചതാണേ. നമ്മൾ ചോദിച്ചാൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പുറത്തേക്ക്. ഓക്കെ, നിങ്ങൾ പുറത്തില്ലെങ്കിൽ ഞമ്മക്കൊന്നുമില്ല, നിങ്ങൾ പുറത്താലും ഞമ്മക്കൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം, അത്രേ ഉള്ളൂ. വേറൊന്നും ഞമ്മക്ക് പറയാനില്ല കേട്ടാ. അപ്പൊ നിങ്ങളുടെ മതേതരത്വം പൂത്തുലയട്ടെ, മതേതരത്വം പൂത്തുലയട്ടെ. ഓക്കെ, എല്ലാവർക്കും ശുഭരാത്രി.